നമസ്കാരം മിസ്റ്റർ Abdul Rahman Theruvath. അതായത് കാസർഗോഡ് ജില്ലയിൽ നിന്ന് നമ്മൾ 2026 ഒരു തെരഞ്ഞെടുപ്പ് അവലോകനം നടത്തുകയാണെങ്കിൽ കാസർഗോഡ് ജില്ലയുടെ മൊത്തത്തിലുള്ള ഒരു ട്രെൻഡ് എന്താണ്?
നിലവിലുള്ളത് അഞ്ച് മണ്ഡലമാണ് കാസർഗോഡ് ഉള്ളത്. അതിൽ നിലവിൽ പിന്നെ 3 മണ്ഡലത്തിലും LDF ആണെങ്കിൽ 2 മണ്ഡലത്തിൽ UDF ആണ്. അതിൽ മുസ്ലിം ലീഗാണ് മഞ്ചേശ്വരമാണെങ്കിലും കാസർഗോഡാണെങ്കിലും അവിടുത്തെ ജനപ്രതിനിധി എന്ന് പറയുന്നത്. ഉദുമ, കാഞ്ഞങ്ങാട്, അതുപോലെ തൃക്കരിപ്പൂർ, ഈ 3 മണ്ഡലമാണ് LDFനോടൊപ്പം ഉള്ളത്. കഴിഞ്ഞ തദ്ദേശ തെരഞ്ഞെടുപ്പിന്റെ ഫലം വന്നപ്പോൾ ഉദുമ LDFന്റെ എക്കാലത്തെയും അവിടെ K Sudhakaran മുതൽ സിദ്ദീഖ് മുതൽ ഇറക്കുമതി സ്ഥാനാർത്ഥികളെ കൊണ്ട് LDFൽ നിന്ന് പിടിച്ചെടുക്കാൻ ശ്രമിച്ച ഉദുമ മണ്ഡലത്തിൽ ഇത്തവണ തദ്ദേശ തെരഞ്ഞെടുപ്പ് വരുമ്പോൾ അവർക്ക് തുച്ഛമായ ഭൂരിപക്ഷത്തിലാണ് വോട്ടിന്റെ റിസൾട്ട് ശതമാനം പുറത്തു വരുമ്പോൾ ഈ വരുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിൽ ശക്തനായ ഒരു ജില്ലയിലുള്ള UDF സ്ഥാനാർത്ഥി മത്സരിച്ചാൽ അത് UDFിൽ ലഭിക്കപ്പെടുകയും 3 സീറ്റായി മാറുന്നതോടൊപ്പം തൃക്കരിപ്പൂർ മണ്ഡലത്തിൽ ഇത്തവണ അത് ഒരു LDF വിരുദ്ധ സർക്കാർ വിരുദ്ധ ഒരു തരംഗമാണ് 2026 100% കാഞ്ഞങ്ങാടക്കം 5-ൽ 5 UDF എന്നുള്ള ഒരു രാഷ്ട്രീയ സ്ഥിതിവിശേഷം ഉള്ളപ്പോഴും BJPയുമായി ബന്ധപ്പെട്ടൊരു പ്രശ്നമുണ്ട്. BJPക്ക് കേരളത്തിൽ രണ്ടാം സ്ഥാനമുള്ള 2 മണ്ഡലമുള്ള ഒരു ജില്ലയും കൂടിയാണ് കാസർഗോഡ് എന്ന് പറയുന്നത്. അതിൽ സുരേന്ദ്രൻ തന്നെ മത്സരിച്ച 89 വോട്ടിനോളം പരാജയപ്പെട്ട മഞ്ചേശ്വരം മണ്ഡലത്തിൽ സുരേന്ദ്രൻ മത്സരിക്കാൻ ഒരു സ്കോപ്പും ഇപ്പോഴില്ല. നിലവിൽ മണ്ഡലത്തിൽ തന്നെ പ്രമുഖരായ സ്ഥാനാർത്ഥി അവിടെ ഉണ്ട്. കാരണം അവിടെ BJPക്കാണ് വോട്ട് ലഭിക്കുക എന്നുള്ള രാഷ്ട്രീയമാണ് മഞ്ചേശ്വരത്ത്.
മഞ്ചേശ്വരത്ത് BJPയുടെ ഏത് സ്ഥാനാർത്ഥിക്കായിരിക്കും മുൻതൂക്കം ഉണ്ടാവുക? BJPയുടെ ഏത് സ്ഥാനാർത്ഥിയായിരിക്കും ഉണ്ടാവുക?
അവിടെ നിലവിൽ പറയുന്നത് മണ്ഡലത്തിൽ നിന്നുള്ള സ്ഥാനാർത്ഥി തന്നെ വേണമെന്ന് പറയുന്നു. ജില്ലാ പ്രസിഡന്റ് കാസർഗോഡ് മത്സരിക്കുമെന്നാണ് പറയുന്നത്. ജില്ലാ പ്രസിഡന്റ് കാസർഗോഡ് മണ്ഡലത്തിൽ മത്സരിക്കുമെന്ന് പറയുമ്പോൾ ഇത്തവണ നിങ്ങൾ തന്നെ വാർത്തയിൽ കൊടുത്തിരുന്നു, കഴിഞ്ഞ ദിവസം കൊടുത്തിരുന്ന വാർത്തയുടെ കഴിഞ്ഞ തദ്ദേശ തെരഞ്ഞെടുപ്പിന്റെ വോട്ടിങ്ങിന്റെ ഇപ്രാവശ്യത്തെ ലീഡിംഗ് നില നോക്കുമ്പോൾ മഞ്ചേശ്വരത്തും കാസർഗോഡും UDFന് അനുകൂലമായ ലീഡിംഗ് നില ഉള്ളപ്പോൾ അവിടെ കോൺഗ്രസിന് കൂടുതലായ മെമ്പർമാർ ഉണ്ടായിട്ടുണ്ട്. തദ്ദേശ തെരഞ്ഞെടുപ്പിൽ ജില്ലാ പഞ്ചായത്തിലെ അടക്കം മെമ്പർമാർ ഉണ്ടായിട്ടുണ്ട്. ആ വോട്ടുകൾ നാളിതുവരെ ഇല്ലാത്ത ആ കോൺഗ്രസ് അനുകൂല വോട്ട് എവിടെ നിന്ന് വന്നു നോക്കിയാൽ BJPക്ക് വോട്ടിൽ ആ ശതമാനം കുറവുണ്ട്. ആ വോട്ട് BJPക്കാണ് കൃത്യമായി പോകുന്നതെങ്കിൽ സ്ഥിതിവിശേഷം മാറുമെന്നുള്ള രാഷ്ട്രീയ വിശേഷം കൂടി കാസർഗോഡുണ്ട്. കാസർഗോഡ് മണ്ഡലത്തിൽ അതിനെ സ്ഥാനാർത്ഥി നിർണയത്തിൽ തന്നെ UDFന്റെ 3 തവണ ഉണ്ടായിരുന്നത് NA നെല്ലിക്കുന്നെന്ന് പറയുന്ന മുൻകാലത്ത് INL ഉണ്ടായി ലയിക്കപ്പെടുകയും പിന്നീട് അദ്ദേഹം ലീഗിൽ വരുന്ന സമയത്ത് PMS സലാം അടക്കമുള്ളവർ ലീഗിൽ വരുമ്പോൾ അദ്ദേഹത്തിന് നൽകിയ MLA സ്ഥാനമായിരുന്നു. 2 തവണ മത്സരിച്ചു. കഴിഞ്ഞ തവണ മാറി നിൽക്കണമെന്ന് പറയുമ്പോൾ 3 തവണ വ്യവസ്ഥ എന്ന് ലീഗ് കൊണ്ടുവന്നപ്പോൾ NA Nellikkunnu കഴിഞ്ഞ തവണയും കൂടി മത്സരിച്ച് 3 തവണയായി മത്സരിച്ച മണ്ഡലത്തിൽ KM Shaji എന്ന് പറയുന്ന കഴിഞ്ഞ പ്രാവശ്യം കഴിഞ്ഞ നിയമസഭാ 2021 ഷാജി മത്സരിക്കണം താല്പര്യപ്പെട്ട ഒരു മണ്ഡലമാണ് കാസർഗോഡ്. അവിടെ ഇത്തവണ വലിയൊരു രാഷ്ട്രീയ ചർച്ച ഉള്ളത് കാസർഗോഡ്. താങ്കൾ പറഞ്ഞതുപോലെ ഉദുമയാണ് ഏറ്റവും വലിയ പോരാട്ടത്തിന്റെ ഒരു മണ്ഡലമായി ഉണ്ടെങ്കിലും കാസർഗോഡ് പുറത്തു നിന്നുള്ള ഒരു സ്ഥാനാർത്ഥി എങ്കിൽ BJPക്ക് അവിടെ വിജയസാധ്യത കൂടും. കാരണം അങ്ങനെയാണ് കാസർഗോഡിന്റെ പൾസ് എന്ന് പറയുന്ന നിലവിലുള്ള സ്ഥിതിവിശേഷം.
കാസർഗോഡ് ഇപ്രാവശ്യം മറ്റേ BJPക്ക് 44,746 വോട്ടാണ് ലാസ്റ്റ് അവസാനം നടന്നിട്ടുള്ള ത്രിതല പഞ്ചായത്ത് തെരഞ്ഞെടുപ്പ് ലഭിച്ചിട്ടുള്ളത്.
26,000 വോട്ടിന്റെ ഭൂരിപക്ഷം നിലവിലുണ്ടല്ലോ UDFന്.
UDFന് UDF നേടിയിട്ടുള്ളത് 71,149 വോട്ടും മൊത്തം 26,403 വോട്ടിന്റെ ലീഡ് ത്രിതല പഞ്ചായത്തില് UDFനുണ്ട്.
അവിടെ അത് UDFനുണ്ട്. ആ UDFനുള്ളപ്പോൾ അവിടെ കോൺഗ്രസിന് അത്ഭുതകരമായ മെമ്പർമാരുണ്ടായി. ഞാൻ പറഞ്ഞല്ലോ, ആ വോട്ടുകൾ BJPയിൽ നിന്ന് വന്ന വോട്ടുമാണ്. അതുപോലെ തന്നെ ഇടതുപക്ഷത്തിന് 2 മണ്ഡലത്തിൽ വോട്ട് കുറവാണ്. മഞ്ചേശ്വരത്ത് വളരെ ഒരു പഞ്ചായത്ത് പോലും CPM-നോടൊപ്പമില്ല, ഇടതുപക്ഷത്തിനോടൊപ്പമില്ല. അവിടെയും ഒരു വേറിട്ട പരാജയം തന്നെ BJPക്കും പല മേഖലയിലും ഉണ്ടായിട്ടുണ്ട്. അപ്പൊ കഴിഞ്ഞ നിയമസഭയിൽ ലഭിക്കപ്പെട്ട BJPയുടെ വോട്ട് എവിടെ പോയി എന്നുള്ളൊരു ചോദ്യമില്ലേ? കഴിഞ്ഞ നിയമസഭയിൽ LDFന് ലഭിക്കപ്പെട്ട വോട്ടിന്റെ ശതമാനക്കുറവ് ഈ പ്രാവശ്യം തദ്ദേശ തെരഞ്ഞെടുപ്പിന്റെ കണക്ക് എടുത്തു നോക്കുമ്പോൾ അതൊക്കെ കുറവാണ്. ഈ വോട്ട് എവിടെ പോയി? അവിടെ 15,000 വോട്ടിന്റെ ഭൂരിപക്ഷത്തിലാണ് ഇപ്രാവശ്യം പിന്നെ UDF നിൽക്കുന്നതെങ്കിൽ മഞ്ചേശ്വരം മണ്ഡലത്തിൽ അവിടെയും അവിടെ വോട്ട് എന്താവെന്ന് പറയാം. BJP രണ്ടാം സ്ഥാനത്തുണ്ട്. BJPയെ സംബന്ധിച്ചിടത്തോളം ഇപ്പോ വ്യക്തി സ്ഥാനാർത്ഥിക്ക് അതിനപ്പുറം പാർട്ടി വോട്ട് എന്നുള്ള ഒരു സന്ദേശമാണ് കാസർഗോഡും മഞ്ചേശ്വരത്ത് കഴിഞ്ഞ കുറെ കാലങ്ങളായി വോട്ട് രണ്ടാം സ്ഥാനത്ത് തന്നെ നിന്ന് പോകുന്ന ഒരു മണ്ഡലമായി മാറുന്നത്.
ഞാൻ മഞ്ചേശ്വരത്ത് ഞാൻ ഒരു കാര്യം ചോദിക്കട്ടെ, മഞ്ചേശ്വരത്ത് BJPയുടെ വിജയസാധ്യത എന്താണ് ഇപ്രാവശ്യം?
BJP വിജയസാധ്യത മഞ്ചേശ്വരത്ത് അവിടെ വിജയസാധ്യത നിലവിലുള്ള അവിടെ രണ്ട് വിഭാഗങ്ങൾ. ആദ്യം തന്നെ മണ്ഡല ജില്ലാ പ്രസിഡന്റ് സ്ഥാനാർത്ഥിയാവെന്ന് പറയുമ്പോൾ ഒരു ശബ്ദം അവിടെ ഉണ്ടായിട്ടുണ്ട്. മണ്ഡലത്തിൽ നിന്നുള്ള നേതാവ് തന്നെ സ്ഥാനാർത്ഥിയാകണമെന്നുള്ള ചില വാർത്തകൾ പുറത്തു വന്നിരുന്നു. അപ്പോൾ സംസ്ഥാനത്ത് നിന്ന് പുറത്തുനിന്നുള്ള സ്ഥാനാർത്ഥി ഉണ്ടാവില്ല എന്ന് ഉറപ്പാണ്. ജില്ലാ പ്രസിഡന്റിന് മഞ്ചേശ്വരത്ത് മത്സരിക്കോ കാസർഗോഡ് മത്സരിക്കോ കണ്ടറിയേണ്ട വിഷയം. ശ്രീകാന്ത് നിലവിൽ അഡ്വക്കേറ്റ് ശ്രീകാന്ത് പിന്നെ മേഖലാ പ്രസിഡന്റ് ആയിരിക്കുന്ന അഡ്വക്കേറ്റ് ശ്രീകാന്തിന്റെ സ്ഥാനാർത്ഥിത്വം ജില്ലയിലായിരിക്കുമെങ്കിൽ അതിന് ശ്രീകാന്ത് കാസർഗോഡ് മത്സരിച്ച് ജില്ലാ പ്രസിഡന്റ് മഞ്ചേശ്വരത്ത് മത്സരിക്കുമെന്ന് പറയാൻ പറ്റില്ല.
ഓക്കെ. ഈ കാസർഗോഡേക്ക് വന്നു കഴിയുമ്പോഴേക്ക് കാസർഗോഡ് KM ഷാജിക്ക് യാതൊരുവിധ സാധ്യതകളും ഇല്ല. KM Shaji മത്സരിക്കുന്ന ഒരു സാഹചര്യം ഉണ്ടായി.
കാസർഗോഡ് ഞാൻ പറഞ്ഞതുപോലെ KM Shaji
KM Shaji അവിടെ BJP നേട്ടമുണ്ടാകും.
2021-ൽ KM Shaji അങ്ങനെ ശ്രമം നടത്തുകയും അത് പരാജയപ്പെടുകയും 3 തവണ മത്സരിക്കാം എന്നുള്ള വ്യവസ്ഥ ലീഗ് കൊണ്ടുവന്നപ്പോ KM Shaji 2 തവണ അരീക്കോട് MLA ആയ അദ്ദേഹത്തിന് ഈ കാസർഗോഡ് കഴിഞ്ഞ തവണ മത്സരിക്കണമെന്നുള്ള താല്പര്യം ഉണ്ടായിരുന്നുവെങ്കിലും കാസർഗോഡ് ജില്ലയെ സംബന്ധിച്ചിടത്തോളം പുറത്തുനിന്നുള്ള ഒരു സ്ഥാനാർത്ഥിക്ക് ലീഗിൽ അങ്ങനെ ഒരു സ്കോപ്പില്ല, അങ്ങനെ ഒരു വിജയസാധ്യതയില്ല, അങ്ങനെ ലീഗ് മുൻകാലത്തും സ്വീകരിക്കപ്പെട്ടിട്ടില്ല, അങ്ങനെ ഒരു മണ്ഡലമല്ല. അപ്പോൾ ഷാജി പൂർണ്ണമായും, ഷാജി തന്നെ മുസ്ലിം ലീഗിൽ ഇന്ന് വരെ ഇല്ലാത്ത ഒരു സംവിധാനമാണ് ഷാജി തന്നെ കൊണ്ടുവരാൻ ശ്രമിച്ചത്. ഞാൻ ഇന്നടുത്ത് മത്സരിക്കുമെന്ന് ഒരു സ്ഥാനാർത്ഥിയും ലീഗിൽ പറയാറില്ല. പക്ഷേ ഷാജി ഇവിടെ അത് പറയാൻ തുടങ്ങി. ചില സൂചനകൾ മുഖ്യധാര മാധ്യമങ്ങൾ കഴിഞ്ഞ ഒരാഴ്ചയായി നടത്തുകയും ജില്ലാ കമ്മിറ്റി തന്നെ കൃത്യമായി തന്നെ ഈ കാര്യത്തിൽ നിലപാട് പറഞ്ഞിരുന്നു. പുറത്തു നിന്നുള്ള ഒരാള് സ്ഥാനാർത്ഥിയായി ഈ 3 തവണ പൂർത്തീകരിച്ച കാസർഗോഡ് മണ്ഡലത്തിൽ ജില്ലാ നേതാക്കൾ മത്സരിക്കണമെന്നുള്ള ജില്ലാ നേതൃത്വത്തിന്റെ കൃത്യമായ നിലപാട് സംസ്ഥാന നേതൃത്വത്തിന് അറിയുന്ന ഒരു ജില്ലയാണ്. നിരന്തരമായി കുഞ്ഞാലിക്കുട്ടിയും പാണക്കാട് സാദിഖലി തങ്ങളും ബന്ധപ്പെടുന്ന ഒരു ജില്ലയാണ്. നിലവിൽ മുസ്ലിം ലീഗിന്റെ ജില്ലാ ഭാരവാഹികൾ തന്നെയുണ്ട്. രണ്ട് പ്രമുഖ നേതാക്കൾ തന്നെയാണ് പരിഗണനയിലുള്ളത്. അവരെ തന്നെയാണ് പരിഗണിക്കാൻ പോകുന്നത്.
ഓക്കെ, അടുത്തൊരു ഇതിലേക്ക് പോകുമ്പോഴേക്ക് കാഞ്ഞങ്ങാടും തൃക്കരിപ്പൂരും ഒരുപക്ഷെ UDFന് നേട്ടമുണ്ടാക്കാൻ സാധിക്കുമെന്ന് പറഞ്ഞിരുന്നു.
അതിനപ്പുറം
അപ്പൊ ഞാനൊരു കാര്യം ചോദിക്കട്ടെ, തൃക്കരിപ്പൂര് ഈ ത്രിതല പഞ്ചായത്ത് തെരഞ്ഞെടുപ്പിലും 11,948 വോട്ടിന്റെ മേൽക്കൈ LDFനുണ്ട്.
തൃക്കരിപ്പൂരിന്റെ രാഷ്ട്രീയം, തൃക്കരിപ്പൂര് പൊതുവെ ഈ UDF മുന്നണി രാഷ്ട്രീയത്തിന് സീറ്റ് നൽകുന്നത് ഘടകകക്ഷികൾക്കാണ്. ജോസഫ് വിഭാഗത്തിനായിരുന്നു കഴിഞ്ഞ തവണ സീറ്റ് നൽകിയിരുന്നത്. നിങ്ങൾക്ക് മത്സരിച്ച സ്ഥാനാർത്ഥിയെ കുറിച്ച് അറിയുമെന്ന് വിചാരിക്കുന്നു. ബന്ധു തന്നെയാണ് ജോസഫിന്റെ. അങ്ങനെ മത്സരിക്കപ്പെടുമ്പോ കഴിഞ്ഞ പ്രാവശ്യം അവർക്കൊരു പാർട്ടി ഗ്രൗണ്ടുള്ള ഒരു മണ്ഡലമല്ല തൃക്കരിപ്പൂർ മണ്ഡലം. ജോസഫ് വിഭാഗത്തിന് അങ്ങനെ ഒരു ഗ്രൗണ്ട് ഇല്ല. ഒരു പഞ്ചായത്തിൽ പോലും ആ പാർട്ടിക്ക് സ്വാധീനമുള്ള ഒരു മണ്ഡലത്തിലല്ലാതെ മത്സരിക്കുമ്പോൾ അവിടെ അത്ര വലിയൊരു ഭൂരിപക്ഷത്തിലൊന്നും ഇടതുപക്ഷത്തിൽ കഴിഞ്ഞ നിയമസഭയിൽ ചന്ദ്രശേഖർ അദ്ദേഹത്തിന് ജയിച്ചു വരാൻ ഇടതുപക്ഷത്തിന്റെ സ്ഥാനാർത്ഥി ആയിട്ടില്ല ആ മണ്ഡലത്തിൽ. അതൊരു യാഥാർത്ഥ്യമാണ്. ഇവിടെ കോൺഗ്രസ് ആ സീറ്റ് ഇപ്പോൾ തിരിച്ചു ചോദിക്കുന്നു. അതിശക്തനായ ഒരു സ്ഥാനാർത്ഥി അവിടെ വരണമെന്ന് കോൺഗ്രസ് ആഗ്രഹിക്കുന്നു. അതിനുള്ള ശ്രമങ്ങൾ ജോസഫിൽ നിന്ന് ആ സീറ്റ് കോൺഗ്രസ് ഏറ്റെടുത്താൽ മുസ്ലിം ലീഗിന് വലിയ രീതിയിൽ സ്വാധീനമുള്ള ഒരു മണ്ഡലമാണ്. അതിനപ്പുറം ഇത്തവണ തദ്ദേശ തെരഞ്ഞെടുപ്പിൽ വലിയപറമ്പ് പഞ്ചായത്ത്, പഠന പഞ്ചായത്ത്, പല പഞ്ചായത്തുകളിലും അവിടെ UDF തരംഗമുണ്ടായിട്ടുണ്ട്. LDFന്റെ പഞ്ചായത്തുകൾ നഷ്ടപ്പെട്ടിട്ടുണ്ട്. അതുപോലെ തന്നെ ഈ LDFനോടൊപ്പം നിൽക്കുന്ന നിഷ്പക്ഷ ന്യൂനപക്ഷ വോട്ടുകൾ വലിയ രീതിയിൽ തന്നെ UDFന് അനുകൂലമായ മണ്ഡലത്തിൽ മാറിയിട്ടുണ്ടെങ്കിൽ അവിടെ ഒരു കോൺഗ്രസിന്റെ സ്ഥാനാർത്ഥിയും കൂടി വരികയാണെങ്കിൽ, UDFന്റെ ശക്തനായ ജില്ലയിലുള്ള സ്ഥാനാർത്ഥിയാണെങ്കിൽ ഒരു നേർക്ക് നേരെയുള്ള ഒരു പോരാട്ടം. അവിടെ NDAക്ക് BJPക്ക് വലിയ സ്വാധീനമൊന്നുമില്ല. 15,000-ന്റെ താഴെയാണ് വോട്ടുള്ള ഒരു മണ്ഡലമാണത്. അതാണ് തൃക്കരിപ്പൂരിന്. പിന്നെ കാഞ്ഞങ്ങാട് CPIക്ക് നൽകുന്നു,
കഴിഞ്ഞ പ്രാവശ്യം ത്രിതലത്തിൽ 8,299 വോട്ട് മാത്രമാണ് BJPക്ക് നേടാൻ വേണ്ടി സാധിച്ചിട്ടുള്ളത്. അതിപ്പോ BJP അവിടെ ഒരു ഘടകമില്ല.
അതുകൊണ്ട് വലിയ സ്വാധീനമില്ല.
അതേസമയം കാഞ്ഞങ്ങാട് സ്ഥിതി അതല്ല. കാഞ്ഞങ്ങാട് 14,915 വോട്ടിന്റെ ഭൂരിപക്ഷമുണ്ട്. CPIയുടെ സ്ഥാനാർത്ഥിയാണ് മത്സരിക്കുന്നത്.
അതെ, ഇ ചന്ദ്രശേഖരൻ 2 തവണ മത്സരിച്ചപ്പോ അവിടെ CPIക്ക് ആൾബലമായി ഇതില്ല എങ്കിലും CPMന്റെ സംഘടനാ സംവിധാനമുള്ള മണ്ഡലമാണ്. അവിടെ CPI കൊടുത്തു പോകുന്നു. അവിടെ നിങ്ങൾ പറഞ്ഞതുപോലെ തന്നെ നിങ്ങൾ തന്നെ വിലയിരുത്തിയതുപോലെയാണ് ആ മണ്ഡലത്തിനെ കുറിച്ച് വില. തരംഗമാണെങ്കിൽ കാഞ്ഞങ്ങാടും LDFന് നഷ്ടപ്പെടും. തരംഗമാണെങ്കിൽ നഷ്ടപ്പെടും. അങ്ങനെയുള്ള രാഷ്ട്രീയ നിരീക്ഷിച്ച്
തരംഗം പറയുമ്പോൾ നമുക്ക് കാസർഗോഡ് മണ്ഡലത്തിൽ അങ്ങനെ ഒരു കാസർഗോഡ് ജില്ലയിൽ അങ്ങനെ ഒരു തരംഗം ഫീൽ ചെയ്യുന്നുണ്ടോ?
തരംഗമുണ്ടല്ലോ, പൊളിറ്റിക്കലായ അങ്ങനെ ഒരു തരംഗമുണ്ടല്ലോ. അതിന്റെ ഒരു പ്രതിഫലിച്ചതാണല്ലോ ഞാൻ നേരത്തെ പറഞ്ഞത്. മഞ്ചേശ്വരം മണ്ഡലത്തിൽ തന്നെ BJP മൂന്നാം സ്ഥാനത്ത് നിന്ന BJP രണ്ടാം സ്ഥാനത്തുണ്ടായ കോൺഗ്രസ് മൂന്നാം സ്ഥാനത്തുണ്ടായ ജില്ലാ പഞ്ചായത്ത് പുത്തിഗെ ഡിവിഷനിൽ നിന്ന് കോൺഗ്രസിന്റെ സമുന്നത നേതാവ് വിജയിച്ചു വരുന്നു, ഒന്നാം സ്ഥാനത്തേക്ക് വരുന്നു. ആ ഒരു മാറ്റം. അതുപോലെ തന്നെ മഞ്ചേശ്വരം മണ്ഡലത്തിൽ കോൺഗ്രസിന് വലിയൊരു മുന്നേറ്റം തന്നെ UDF-ന് ഉണ്ടായ ഒരു തദ്ദേശ തെരഞ്ഞെടുപ്പ് ഫലമാണ് നമ്മുടെ മുമ്പിലുള്ളത്. അതുകൊണ്ട് ഇവിടെ തരംഗമില്ല, രാഷ്ട്രീയമില്ല എന്നില്ല. അതിൽ നിർണായകമായത് മുസ്ലിം വോട്ടുകൾ ഏകീകരിച്ചുള്ള ഒരു വോട്ടിംഗ് ശതമാനം ഇവിടെ വർദ്ധിച്ചു കാണുന്നു, പല മേഖലയിലുമായി കാണുന്നു.
ഈ മുസ്ലിം വോട്ടുകൾ കൺസോളിഡേറ്റ് ചെയ്യപ്പെടുമെന്ന് പറയുന്ന സമയത്ത് തന്നെ മറ്റ് ഭൂരിപക്ഷ സമുദായത്തിന്റെ നിലപാടുകൾ, അത് ഇന്നാണെങ്കിൽ വെള്ളാപ്പള്ളി നടേശൻ, അതോടൊപ്പം തന്നെ സുകുമാരൻ നായർ, പ്രധാനപ്പെട്ട രണ്ട് ഭൂരിപക്ഷ സമുദായ നേതാക്കന്മാരാണ്.
അത് എന്തുകൊണ്ട്?
അവർ ശക്തമായിട്ട് UDF-നെതിരെ നിലപാട് സ്വീകരിച്ചിട്ടുണ്ട്.
അതാണ് ഞാൻ പറഞ്ഞത്. ഈ നിഷ്പക്ഷമായി ചിന്തിക്കുന്ന BJPക്കും കോൺഗ്രസിനും വോട്ട് നൽകുന്ന ഒരു സമൂഹമുണ്ടല്ലോ ഇവിടെ. അവരുടെ വോട്ട് ഇത്തവണ BJP കഴിഞ്ഞ തവണ തദ്ദേശ തെരഞ്ഞെടുപ്പിൽ നൽകിയിട്ടുണ്ടെങ്കിൽ അവർ മഞ്ചേശ്വരം മണ്ഡലത്തിൽ ആർക്ക് നൽകിയില്ല വോട്ട്? അവർ BJPക്ക് നൽകാതെ കോൺഗ്രസിന് നൽകി. ആ കോൺഗ്രസിനെതിരെയുള്ള ഒരു മുന്നേറ്റം ഇപ്പൊ നടക്കുന്ന ഇതാണ് വെള്ളാപ്പള്ളി പറയാനും ഈ സുകുമാരൻ നായർ പറയുന്നത്. ഇനി തീരുമാനം എടുക്കാൻ പോവാണ് അവർ. ആ തീരുമാനത്തിൽ എന്താണ് പ്രതിഫലിക്കുന്നത്? അതായിരിക്കും നിയമസഭാ തെരഞ്ഞെടുപ്പിൽ ഭൂരിപക്ഷത്തിന്റെ തീരുമാനം. അത് കാസർഗോഡുണ്ട്, NSSനുമുണ്ട്, SNDPക്ക് യൂണിറ്റുകളുണ്ട്. അവരെടുക്കുന്ന തീരുമാനം അവരെ ആശ്രയിക്കുന്നല്ല, അവർക്ക് ഒരു സമുദായ സംഘടനയോട് രാഷ്ട്രീയം ഉണ്ടാവില്ല.
അപ്പോൾ പിന്നെ ആ തരംഗത്തെ ബാലൻസ് ചെയ്യാനായിട്ട് ഈ സമുദായ നേതാക്കളുടെ തീരുമാനം കാരണമാവത്തില്ലേ?
ആവും. അതാണ് ഞാൻ പറഞ്ഞത്. അതാണ് ഇപ്പോൾ അത് നടക്കുമ്പോൾ BJP ഗുണപരമായ രാഷ്ട്രീയം ഉണ്ടാവും. ഇവിടെ ജാതിപരമായി ആണല്ലോ വിവേചനം എന്നുള്ള ഒരു സംഭവത്തിലാണല്ലോ ഇപ്പൊ ഒന്നിക്കുന്നത് തന്നെ. ഇത് ഒരു കാലഘട്ടത്തിൽ ഇത് ഇവർ ചെയ്ത് പിന്തിരിഞ്ഞ് തെറ്റിപ്പിരിഞ്ഞ് ചീത്ത വിളിച്ച് പിരിഞ്ഞ ഒരു കാര്യമാണ്. അത് രണ്ടുപേരും ഒരു കാലഘട്ടത്തിൽ SNDP ആണെങ്കിലും NSS ആണെങ്കിലും ചീത്ത
അവിടെ ഒരു പൊളിറ്റിക്കൽ ഫൈറ്റ് നടക്കുകയാണെങ്കിൽ, ഞാൻ ചോദിക്കുന്നത്, ഒരു പൊളിറ്റിക്കൽ ഫൈറ്റ് ആണ് കാസർഗോഡ് ജില്ലയിൽ നടക്കുക എങ്കിൽ അവിടെ 2 സീറ്റ് LDF-ഉം 2 സീറ്റ് UDF-ഉം 1 സീറ്റിൽ മത്സരവും നടക്കും.
മത്സരവും നടക്കും. നിലവിലുള്ള പൊളിറ്റിക്കലായി പറയുകയാണെങ്കിൽ കാസർഗോഡിന്റെ അവസ്ഥ അതാണ്.
ഓക്കെ,
പൊളിറ്റിക്കലായി പറഞ്ഞാൽ ഉദുമ മണ്ഡലത്തിൽ മാത്രം ഒരു പൊളിറ്റിക്കലായി നടക്കും,
അതായത് 2 മണ്ഡലങ്ങൾ UDF-നും 2 മണ്ഡലങ്ങൾ LDF-നും ഉദുമയിൽ പൊളിറ്റിക്കൽ ഫൈറ്റ് നടക്കും.
പൊളിറ്റിക്കൽ ഫൈറ്റ്. അങ്ങനെയാണ് നിലവിലുള്ള ട്രെൻഡ്, അങ്ങനെയാണ്. പിന്നെ ഭരണവിരുദ്ധ വികാരമാണെങ്കിൽ സംഭവിക്കുകയാണെങ്കിൽ എന്ത് നടക്കും? ഈ സംഭവം കൂടി നടക്കും. അപ്പൊ ഇതിൽ മഞ്ചേശ്വരത്ത് വലിയ രീതിയിൽ BJPക്ക് വിജയസാധ്യതയില്ല എന്ന് പറയാൻ കാരണം അവിടുത്തെ സംഘടനാ സംവിധാനം വളരെ കുറവാണെന്നുള്ള ഒരു വിലയിരുത്തലാണ് എനിക്കുള്ളത്. അതുകൊണ്ട് കാസർഗോഡ് നേരത്തെ ഉണ്ടായ ട്രെൻഡ്, ഷാജിയെ പോലുള്ള ഒരു സ്ഥാനാർത്ഥികൾ വന്നാൽ അവിടെ ഇടതുപക്ഷത്തിന് ഇപ്പോൾ തന്നെ INL നൽകുന്ന സീറ്റാണ്.
BJPക്ക്.
അവിടെ ഇപ്പോ പാദൂർ ഷാനവാസ് എന്ന് പറയുന്ന മുൻകാല കോൺഗ്രസ് നേതാവായിരുന്നു, ജില്ലാ പഞ്ചായത്ത് വൈസ് പ്രസിഡന്റായി. അദ്ദേഹത്തെ മത്സരരംഗത്ത് മാറ്റി നിർത്തി പൊതുസ്വതന്ത്രനായി, ഇടതുപക്ഷ പൊതുസ്വതന്ത്രനായി കാസർഗോഡ് ഷാജിയെ പോലുള്ള സ്ഥാനാർത്ഥി വരുമ്പോൾ അവിടെയുള്ള ഈ ജമാഅത്ത് അടക്കമുള്ള SDPI, APEK, മുസ്ലിം ഒരു വികാര വിധമായി കാണുന്ന ഷാജിക്കെതിരെയുള്ള ഒരു മൂവ്മെന്റ് ഉണ്ട്. അവരെന്തായാലും ഷാജി വോട്ട് ചെയ്യില്ല. അപ്പൊ ഷാനവാസിന് വോട്ട് പോയാൽ, അങ്ങനെ ഒരു 15,000 വോട്ട് പോയാൽ അവിടെ BJPക്ക് ഒരു വിജയ സാധ്യത ഉണ്ടാവുമല്ലോ. ആ ഒരു രാഷ്ട്രീയത്തിലേക്കാണ് കാസർഗോഡ് മണ്ഡലത്തെ ഷാജി ഇത് കൃത്യമായി മനസ്സിലാക്കിയ ഒരാളാണ്. ഇത് അരീക്കോട് CPM-നോട് പരാജയപ്പെടുന്നത് പോലെയല്ല കാസർഗോഡ് ഷാജി വന്നെന്തൊക്കെ സംഭവിച്ചാൽ. അതുകൊണ്ടാണ് ജില്ലാ നേതാക്കൾ തന്നെ, ജില്ലയിലുള്ള പ്രമുഖ നേതാക്കൾ തന്നെ മത്സരിക്കണമെന്നുള്ള ഒരു ട്രെൻഡിലേക്ക് കാസർഗോഡ് വരും. മഞ്ചേശ്വരത്തെ കെ അഷ്റഫ് തുടരും. അത് മഞ്ചേശ്വരത്തിന്റെ ട്രെൻഡ് അങ്ങനെയാണ്. ചെർക്കളത്തിന് ശേഷം തുടർച്ചയായ ഒരു ജനപ്രതിനിധിയാണ് മഞ്ചേശ്വരം ആഗ്രഹിക്കുന്നതും അവിടുത്തെ നാട്ടുകാരുടെ ആവശ്യം.
Okay, thank you.
Kunhambu തന്നെയായിരിക്കും ഉദുമയിൽ മത്സരിക്കാം.
വരും ദിവസങ്ങളിൽ നമുക്ക് കൂടുതൽ കാര്യങ്ങൾ പങ്കുവെക്കാം. ഏതായാലും വിലയേറിയ സമയം ചെലവഴിച്ചതിന് ഒരുപാട് നന്ദി.
Okay, okay, thank you.